ഹായ്, ഇന്ന് സ്കൂളിൽ പഠനോത്സവമാണ്. അവരെ ഈ ഒരു കൊല്ലം അവർ പഠിച്ചതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയങ്ങൾ അവതരിപ്പിക്കുക. അങ്ങനെ നന്ദനയ്ക്കൊക്കെ അവരെ മലയാളത്തിൽ നിന്നൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു ടെക്സ്റ്റിൽ പഠിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ സ്കൂളിലോട്ട് പോയിരുന്നു. അവിടുത്തെ വിശേഷങ്ങളാണ്. അവളെ കൂട്ടുകാരൊക്കെ നിർത്തി ഓരോ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടീച്ചേഴ്സ്മാർ അവരുടെ ക്ലാസ് റൂമിൽ. നന്ദനയാണ് വമ്പത്തി ചെമ്പകം. അവർ പഠിച്ച ഓരോ കാര്യങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി വർഷത്തെ പഠനോത്സവ.
കുഞ്ഞി പൂമ്പാറ്റ ദേവനന്ദ മൂന്ന് സി. കിങ്ങിണി മന്ദാരം ഹിസാന ഫാത്തിമ മൂന്ന് ബി. വമ്പത്തി ചെമ്പകം നന്ദന വിഷ്ണു മൂന്ന് ഡി. പുഞ്ചിരി തെച്ചി ലിബിന മൂന്ന് എ. ചെമ്പരത്തി വൈദ്യർ ശ്രീബാല പി ആർ മൂന്ന് സി. പൂത്താങ്കിരി പാർത്ഥിവ് കൃഷ്ണ മൂന്ന് ബി. കുറുമ്പി തേനീച്ച സൻഹ മൂന്ന് സി. ഈച്ച ഭാഗവതർ അഭിറാം മൂന്ന് എ. തേൻവണ്ട് ഐശ്വര്യ മൂന്ന് എ. ശംഖുപുഷ്പം അധിഷ്ഠലക്ഷ്മി മൂന്ന് എ. നമ്പ്യാർവട്ടം ശിവാനി മൂന്ന് ബി. അമ്പിളിമാമൻ ശിവലക്ഷ്മി മൂന്ന് ഡി. ഇതാണ് ഇന്നത്തെ സ്കിറ്റിലെ നമ്മുടെ കഥാപാത്രങ്ങൾ.
പൂമ്പാറ്റ ഉറക്കമുണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം.
ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റ് പൂശി നടക്കുന്ന വമ്മത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി, നീല കൺമഷി എഴുതിയ ശംഖുപുഷ്പം, വെള്ളച്ചേല ചുറ്റിയ നന്ദ്യാർ വെട്ടം, ഇവരൊക്കെ കാപ്പി ഒരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. പൂത്താങ്കിരി, ഇങ്ങ് വന്നോളൂ.
ഇവിടെ വെച്ചിട്ട് പോയി കാണും മിക്കവാറും.
അതിങ്ങനെ കാണിച്ചാൽ മതി. പൂവിൽ അതിൽ നിന്നല്ല വിച്ചെന്ന് ഞെരക്കെടുക്ക.
തെറ്റിയേ?
ആ ഒഴു എത്തി വെക്കണം.
മാറി നിക്ക് കുഞ്ഞി പൂമ്പാറ്റ, ഞാൻ നോക്കട്ടെ. ആരെയാ കിട്ടിയത്?
ഓ, സുന്ദരിമുല്ല.
അത് എന്താ നീ എവിടാ പോകുന്നെ? ഒന്നും പറയണ്ട, സുന്ദരി മുല്ലയ്ക്ക് ചെങ്കണ്ണ, ഇതിന് വൈദ്യരെ കാണാൻ പോവുക. ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. എന്നാ പോട്ടെ, എന്നാലും അവൾ നമ്മളുടെ കൂട്ടുകാരിയല്ലേ?
ചെമ്പരം കൊണ്ടുവരണം.
എന്താണ് പറ്റിയത്? ഒന്നും പറയണ്ട, ഒരു ചെ ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്, വല്ലാത്ത നീറ്റൽ. ഞാനൊരു മരുന്ന് കണ്ണിൽ ഇറ്റിച്ചു തരട്ടെ? ശരി. കണ്ണു തുറക്കൂ. ഇനി വിശ്രമിച്ചോളൂ, നാളത്തേക്ക് എല്ലാം ഭേദമാവും. സുന്ദരി മുല്ലേ, സുന്ദരി മുല്ലേ, നിനക്ക് എന്താ പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കണ്ണിൽ ഇത്തിരി നിലാവ് പ- പകരട്ടെ. നാളെ എല്ലാം ഭേദമാവും, ഞാൻ പോയി വരട്ടെ.
താനെ തനനാനെ താനിനാനേ തന്നാനെ താനിനാനേ താനെ തനനാനെ താനിനാനേ തന്നാനെ താനിനാനേ താനെ തനനാനെ താനിനാനേ.
നിങ്ങളുടേതാണോ ഇതൊക്കെ?
സ്കിറ്റാണ്. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന മലയാളവുമായുള്ള ആ സ്കിറ്റ്.
ഇങ്ങനെ ചെയ്താൽ വെള്ളം പോകും. വിടുമ്പോ വെള്ളം ഇതില് ഇങ്ങനെ കൈ ഇവിടെ കൈ പിടിക്കുമ്പോ വെള്ളം പോകും,
ഉം. ഉം.
അല്ലാതെ വിടുമ്പോ വെള്ളം എന്താ ഏടന്ന് ഏടന്ന് ഇത് ചെയ്യാൻ സ്ഥലം വേണം.
ആ പറ.
അല്ല, അല്ലാതെ ഇത് ഇത് പേപ്പർ
ഓ പറ.
പേപ്പറിനകത്ത്
കേറത്തില്ല.
പേപ്പർ നനയത്തില്ല.
ആ
നനയും.
ആ
ഇത് നനഞ്ഞിട്ടില്ല.
ആ.
ഇനി ഇത് ചെറുതായിട്ട് ചരിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ നനയും.
പട്ടണത്തില് പലരും ഇതൊന്നും അറിയില്ലേ?
പ്രോഗ്രാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഉണ്ട് നന്ദനയ്ക്ക് എന്തോ ഒരു മിഠായിയുടെ ഗിഫ്റ്റ് കൊടുത്ത് അതിൻ്റെ ചിരിയാണ് ആ മുഖത്ത് കാണുന്നത്. പിന്നെ അതിനെക്കുറിച്ച് എന്തൊക്കെയോ വിശദീകരിച്ചു കൊണ്ട് ഞങ്ങൾ നേരെ നടന്നു വീട്ടിലോട്ട് നടന്നപ്പോൾ അവന്മാർക്ക് വെള്ളം വേണം, രണ്ട് പേർക്കും വെള്ളം വേണമെന്ന് പറഞ്ഞു.
എന്നാ നോക്കിക്കോ.
രണ്ട് പേർക്കും നാരങ്ങ വെള്ളം മേടിച്ച് കൊടുത്ത് തിരിച്ച് വീട്ടിലോട്ട് നടന്നപ്പോൾ ഉണ്ട് കണ്ണിമാങ്ങ നിൽക്കുന്നു. എത്തുന്ന കൊമ്പിലാണ്ട് ഞാനൊട്ടും നോക്കിയില്ല, പൊട്ടിച്ചു കൊടുത്ത് രണ്ട് കൊമ്പിലും നിന്ന് ഓരോന്ന് പൊട്ടിച്ചു കൊടുത്തു.
ആ ആ
അതുകൊണ്ട് വീട്ടിലോട്ട് വീട്ടിൽ വന്ന ഉടനെ അത് തിന്നാൻ തന്നെ.
നോക്കട്ടെ നന്ദേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഇന്ന് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വേണ്ടായുണ്ട്.